വിദ്യാഭ്യാസം കുറവുള്ള അല്ലെങ്കിൽ ഇപ്പോൾ Unskilled ജോബിനൊക്കെ വർക്ക് വിസ കൊടുക്കുന്ന ഏതെങ്കിലും European രാജ്യങ്ങളുണ്ടോ? നമ്മൾ അങ്ങനെയുള്ള ഒൻപത് European രാജ്യങ്ങളെ പറ്റിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതും സമ്പന്നമായിട്ടുള്ള ഒൻപത് European രാജ്യങ്ങൾ. Hi guys, how are you? Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇപ്പോൾ ക്വാളിഫിക്കേഷൻസ് കുറവുള്ളവർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ Unskilled ജോബിന് വർക്ക് വിസ കിട്ടുന്ന ഒൻപത് സമ്പന്നമായിട്ടുള്ള European രാജ്യങ്ങളെ പറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ ഇങ്ങനെയുള്ള കൺട്രീസിലോട്ടുള്ള വിസ ഇൻഫർമേഷൻ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ പ്രയോജനപ്പെടും. സോ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Unskilled ജോബിന് വർക്ക് വിസ കൊടുക്കുന്ന ഒൻപത് സമ്പന്നമായിട്ടുള്ള European രാജ്യങ്ങൾ. നമ്മൾ ഈ രാജ്യങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് മാത്രമാട്ടോ പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കൺട്രിയുടേത് മാത്രം സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം മറ്റൊന്നുമല്ല, കുറേ ആളുകൾക്ക് ഈ വർക്ക് വിസയെ പറ്റി വലിയൊരു ഐഡിയ ഇല്ല. അതായത് ഇപ്പോൾ ക്വാളിഫിക്കേഷൻസ് കുറവാണെങ്കിലും വർക്ക് വിസ കൊടുക്കുന്ന ഒരുപാട് European countries ഉണ്ട്. അതുപോലെ തന്നെ Unskilled വർക്കേഴ്സിന് ഒട്ടും വിസ കൊടുക്കാത്ത ഒട്ടും വർക്ക് വിസ കൊടുക്കാത്ത രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ യു കെയിലോട്ട് ഒരിക്കലും നമുക്ക് Unskilled ജോബിന് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ക്ലീനിങ് ബോയ് ആയിട്ടോ ഇങ്ങനെയൊന്നും ഒരിക്കലും ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല. പക്ഷേ Unskilled വർക്കേഴ്സിന് ജോലി കൊടുക്കുന്ന കൺട്രീസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക കൺ രാജ്യങ്ങളുടെയും പോസിബിലിറ്റീസ്, വർക്ക് വിസ കിട്ടാനുള്ള പോസിബിലിറ്റീസ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ രൂപത്തിലെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് നമ്മുടെ നമ്മുടെ വെബ്സൈറ്റിൽ ന്യൂസ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂസിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ന്യൂസ് വായിച്ച് പെട്ടെന്ന് കാര്യം മനസ്സിലാക്കി പോകാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ടെലിഗ്രാം ചാനലാട്ടോ. ഇതിൽ നമ്മൾ ഇതേപോലെയുള്ള ന്യൂസ് ആണെങ്കിലും അതുപോലെ യൂറോപ്പിലോട്ടോ അല്ലെങ്കിൽ ഗൾഫിലോട്ടൊക്കെ ജോബ് വേക്കൻസീസ് വന്നാലും നമ്മൾ ഇതിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. സോ ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം. C Dream കമ്മ്യൂണിറ്റിയിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. സോ നമ്മൾ ഫസ്റ്റ് സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലൊരു ഇൻ്റർഫേസ് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോ കൺട്രീസും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതിൽ അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്ത് വരുന്നത് ലക്സംബർഗാണ്. ലക്സംബർഗിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത് യൂറോപ്പിൻ്റെ ഓൾമോസ്റ്റ് സെൻട്രലായിട്ടാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഫ്രാൻസ്, ജർമ്മനി, ബെൽജിയം ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് വരുന്നൊരു കൺ ചെറിയ കൺട്രിയാണ് ലക്സംബർഗ്. യൂറോപ്പിൽ തന്നെയുള്ളൊരു സമ്പന്ന രാജ്യമാണ്. മാത്രമല്ല ഇത് ലോകത്ത് വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്. ലക്സംബർഗിൽ നമുക്ക് ഡയറക്റ്റ് വർക്ക് പെർമിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. കൂടുതലും ജോലി കിട്ടുന്ന ഇൻഡസ്ട്രീസ് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റാലിറ്റി, അതുപോലെ ഡൊമസ്റ്റിക് വർക്കേഴ്സ്, അതുപോലെ കെയർ ഗീവേഴ്സ്, ഇവർക്ക് മാത്രമാണ് കൂടുതലും വർക്ക് വിസ കിട്ടുന്നത്. എന്ന് കരുതി ഒരുപാട് ഇന്ത്യൻസും അല്ലെങ്കിൽ മലയാളീസൊന്നും ലക്സംബർഗിൽ വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ലക്സംബർഗിൽ Unskilled ജോബിന് വർക്ക് വിസ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നോൺ യൂറോപ്യൻസിന് ലക്സംബർഗ് വർക്ക് വർക്ക് പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതലും ലിമിറ്റഡ് വർക്ക് വിസാസ് മാത്രമേ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യൂ. ഒരുപാട് ആൾക്കാർക്കൊന്നും ആപ്ലിക്കേഷൻ കൊടുത്ത് പോകാൻ പറ്റില്ല. ഒരു സമയം കഴിയുമ്പോൾ ഗവൺമെൻറ് വർക്ക് പെർമിറ്റ് ക്ലോസ് ചെയ്യും. എന്നാലും നിങ്ങൾക്കൊരു എംപ്ലോയർ ഓഫർ തരാൻ തയ്യാറാണെങ്കിൽ അത് വർക്ക് പെർമിറ്റ് വർക്ക് പെർമിറ്റ് ആക്കി മാറ്റാനുള്ള ഓപ്ഷൻ ലക്സംബർഗിലുണ്ട്. പിന്നെ ലാംഗ്വേജ് സ്കിൽസ് മെയിനായിട്ട് ഇംഗ്ലീഷോ ഫ്രഞ്ചോ ജർമ്മനോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വേണ്ടി വരും. കാര്യം ഒട്ടുമിക്ക എംപ്ലോയേഴ്സും എംപ്ലോയേഴ്സ് ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്. വർക്ക് പെർമിറ്റിന് ഒരു പക്ഷേ വേണ്ടി വരില്ല, പക്ഷേ എംപ്ലോയേഴ്സ് അത് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് വരുന്നത് ഓസ്ട്രിയയാണ്. ഓസ്ട്രിയയും ഏകദേശം ജർമ്മനി പോലെ തന്നെയുള്ളൊരു രാജ്യമാണ്. ജർമ്മനിക്ക് തൊട്ടടുത്ത് വരുന്ന ഒരു കൺട്രിയാണ്. ഓസ്ട്രിയയുടെ ഒഫീഷ്യൽ ലാംഗ്വേജും ജർമ്മനാണ്. ഓസ്ട്രിയയും യൂറോപ്പിൽ തന്നെയുള്ള ഒരു സമ്പന്ന രാജ്യമാണ്. ജർമ്മനിയെ കമ്പയർ ചെയ്യുമ്പോൾ ടാക്സ് കുറവുള്ള ഒരു കൺട്രിയും കൂടെയാണ്. പക്ഷേ ജർമ്മനിയുടെ അത്ര സാലറി പ്രൊവൈഡ് ചെയ്യുന്നൊരു രാജ്യമല്ല. എന്നാലും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് യൂറോ മിനിമം വേജുള്ള ഒരു കൺട്രിയാണ്. ഓസ്ട്രേലിയയിൽ നമുക്ക് Unskilled ജോബിന് വർക്ക് വിസ കിട്ടും. വർക്ക് പെർമിറ്റ് നോൺ യൂറോപ്യൻ നാഷണൽസിന് ഓസ്ട്രിയൻ ഗവൺമെൻറ് വർക്ക് വിസ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടുതലും ജോലി കിട്ടുന്ന ഇൻഡസ്ട്രീസ് എന്ന് പറയുമ്പോൾ ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, അഗ്രികൾച്ചർ, അതുപോലെ കെയർ ഗീവേഴ്സ്. പിന്നെ ഇതിൽ കുറച്ച് കെയർ ഗീവേഴ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, കൂടുതലും ചില കേസിലൊക്കെ ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. പിന്നെ പിന്നെ ഓസ്ട്രിയൻ ഗവൺമെൻറ് കൂടുതലും ഇഷ്യൂ ചെയ്യുന്നത് നോൺ യൂറോപ്യൻസിന് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നത് സീസണൽ വർക്ക് വിസയാണ്. മറ്റുള്ള ജോലികൾക്കൊക്കെ കൂടുതലും യൂറോപ്യൻസിന് തന്നെ യൂറോപ്യൻസിനെ തന്നെ ജോലിക്കായിട്ട് കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഇൻഡസ്ട്രീസിൽ മാത്രമല്ല ഗവൺമെൻറ് വർക്ക് വിസ കൊടുക്കുന്നത്. ഓസ്ട്രിയയിൽ നിന്ന് ഏതെങ്കിലും ഒരു എംപ്ലോയർ നിങ്ങൾക്ക് ജോബ് ഓഫർ തരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു വർക്ക് പെർമിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് വരുന്നത് ഹോളണ്ടാണ്, നെതർലാൻഡാണ്. നെതർലാൻഡിൻ്റെയും ലൊക്കേഷൻ വരുന്നത് നിയർ ജർമ്മനിയാണ്. ഒഫീഷ്യൽ ലാംഗ്വേജ് ഡച്ചാണ്, ഇംഗ്ലീഷല്ല. അപ്പോൾ നിങ്ങൾ ജോലിക്ക് നോ ജോലി സെർച്ച് ചെയ്യുമ്പോൾ ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട് ചില പല പല കമ്പനീസിലും. ഹോളണ്ടിൽ Unskilled ജോബിന് കൂടുതലും വിസ കൊടുക്കുന്നത് അവർ സീസണൽ വർക്ക് വിസ ആയിട്ടാണ്. അതായത് മെയിനായിട്ട് ഇപ്പോൾ എന്താ പറയുക, ഫാമിങ്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ ജോബിനാണ് കൂടുതലും നെതർ നെതർലാൻഡ് ഗവൺമെൻറ് നോൺ യൂറോപ്യൻസിന് വർക്ക് വിസ കൊടുക്കുന്നത്. മറ്റുള്ള ജോബ്സിന് വിസ കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കൂടുതലും ജോലി കിട്ടുന്നത് ഇപ്പോൾ ഹോസ്പിറ്റാലിറ്റി, അതുപോലെ ലോജിസ്റ്റിക്സ്, പിന്നെ അഗ്രികൾച്ചർ, ഇങ്ങനെയുള്ള മേഖലയിലാണ് കൂടുതലും ജോലി കിട്ടുന്നത്. പക്ഷേ ഇതിൽ തന്നെ കൂടുതലും ചില കേസിലൊക്കെ കമ്പനീസ് ലാംഗ്വേജ് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ അഗ്രികൾച്ചർ ജോബ് സീസണൽ വർക്ക് വിസയൊക്കെ ആണെങ്കിൽ ലാംഗ്വേജിൻ്റെ പ്രശ്നം വരില്ല, കാര്യം കമ്മ്യൂണിക്കേഷൻസ് കുറവുള്ള ജോബാണ്. പിന്നെ പിന്നെ ഹോളണ്ടിൽ നമുക്ക് ടു തൗസൻഡ് യൂറോ വരെ മന്ത്ലി ഏണിങ്സ് ആവറേജ് സാലറി കിട്ടുന്ന ഒരു കൺട്രിയും കൂടെയാണ്. നമ്മുടെ ലിസ്റ്റിൽ വരുന്ന ആറാമത്തെ രാജ്യം ഫിൻലൻഡാണ്. ഫിൻലൻഡിനെ പറ്റി നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിൻലൻഡിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത് ഓൾമോസ്റ്റ് റഷ്യക്ക് പാരലായിട്ടാണ്. അതായത് സ്വീഡൻ, നോർവേക്കൊക്കെ പാരലായിട്ട് വരുന്ന നല്ല തണുപ്പ് കൂടിയൊരു രാജ്യമാണ്. ഫിൻലൻഡിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് വരുന്നത് ഫിനിഷാണ്. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കുന്ന നല്ലൊരു പെർസെൻറ്റേജ് ആൾക്കാർ ഫിൻലൻഡിലുണ്ട്. പിന്നെ ഈ ഒരു ഫിൻലാൻഡിലും കൂടുതലും ഗവൺമെൻറ് കൊടുക്കുന്നത് സീസണൽ വർക്ക് വിസയാണ്. അതായത് Unskilled വർക്കേഴ്സിന് കൂടുതലും ജോലി കിട്ടുന്നത് സീസണൽ വർക്ക് വിസയാണ്. മെയിനായിട്ട് ഇപ്പോൾ ബെറി പിക്കിംഗ്, അതുപോലെ ഫാമിങ്, പിന്നെ ഫോറസ്ട്രി, ഇങ്ങനെയൊക്കെയുള്ള ഇതിലാണ് കൂടുതലും വേക്കൻസീസ് കിട്ടാറുള്ളത്. പിന്നെ കൺസ്ട്രക്ഷൻ, അതുപോലെ കെയർ ഗീവേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള ജോബ്സിന് നമുക്ക് ഫിൻലാൻഡ് ഗവൺമെൻറ് വിസ തരുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർക്കൊന്നും ഇങ്ങനെ വിസ കിട്ടുന്നില്ല. പിന്നെ ഇവിടെ നിങ്ങൾ മെയിനായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, കമ്മ്യൂണിക്കേഷൻ കൂടുതലുള്ള ജോബാണെങ്കിൽ എന്തായാലും നമുക്ക് ഫിനിഷ് ലാംഗ്വേജ് ബേസിക് എങ്കിലും അറിയേണ്ടി വരും. ഇനി അതല്ലെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇംഗ്ലീഷ് കുഴപ്പമില്ലാത്ത രീതിയിൽ സംസാരിക്കാൻ പറ്റണം. എന്ന് വെച്ചാൽ അത് ഓരോ കമ്പനീസിനെ ഡിപ്പെൻഡ് ചെയ്യും, നിങ്ങളോട് ലാംഗ്വേജ് ചോദിക്കുന്നതും ചോദിക്കാത്തതും. പിന്നെ ഫിൻലാൻഡ് ഗവൺമെൻറ്, ഇപ്പോൾ ഫിൻലാൻഡ് എംബസി ആണെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ ടി ആർ സി കാർഡ് എടുത്ത് പോകാൻ പറ്റും. കാർഡ് കിട്ടി റെസിഡൻസ് പെർമിറ്റ് കിട്ടിയതിന് ശേഷം നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ തന്നെ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് വെൽഡേഴ്സ് ആണെങ്കിലും ഫിറ്റേഴ്സ് ആണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള വേക്കൻസിക്ക് സെമി സ്കിൽഡ് ആണെങ്കിൽ കൂടെ നമുക്ക് വർക്ക് വിസ കിട്ടുന്ന ഒരു കൺട്രിയും കൂടെയാണ് ഫിൻലൻഡ്. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഡെൻമാർക്കാണ്. ഡെൻമാർക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത് സ്വീഡനും ജർമ്മനിക്കും ഇടയിലായിട്ടാണ്. ഡെൻമാർക്കിലെ ഒരു ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഡാനിഷ് ആണ്. അപ്പോൾ നിങ്ങൾ ലാംഗ്വേജ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കുന്ന നല്ലൊരു പെർസെൻറ്റേജ് ആൾക്കാർ ഡെൻമാർക്കിലുണ്ട്. പിന്നെ ഒരു ടൈം വരെ ഡാനിഷ് ഗവൺമെൻറ് Unskilled വർക്കേഴ്സിന് വിസ കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ വർക്ക് വിസ പ്രോഗ്രാംസ് Unskilled വർക്കേഴ്സിന് മാത്രമല്ല അല്ലാതെയൊക്കെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഫാസ്റ്റ് ട്രാക്ക് വിസ സ്കീം, അതുപോലെ പേ ലിമിറ്റ് സ്കീം, ഇങ്ങനെയുള്ള പോസിറ്റീവ് ലിസ്റ്റ്, ഇങ്ങനെയുള്ള കുറച്ച് വിസ പ്രോഗ്രാംസ് ഗവൺമെൻറ് കൊണ്ടുവന്നു. പിന്നെ യൂറോപ്പിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സാലറി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാട്ടോ ഡെൻമാർക്ക്.
വന്നിട്ടുണ്ട്.
ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് യൂറോ വരെയാണ് ആവറേജ് സാലറി ആയിട്ട് വരുന്നത്. പക്ഷേ ഡെൻമാർക്കിലെ കറൻസി ഡാനിഷ് ക്രോൺ ആണ്. യൂറോയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ടു തൗസൻഡ് ടു ഹൺഡ്രഡ് മുതൽ ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരെ വരും. ഡാനിഷ് ഗവൺമെൻറ്റും ഫിൻലൻഡ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ Unskilled ജോബിന് വിസ കൊടുക്കുന്നത് സീസണൽ വർക്ക് വിസ ആയിട്ടാണ്. പിന്നെ ചില സെക്ടേഴ്സിൽ പേ ലിമിറ്റ് സ്കീമിൽ ലിസ്റ്റ് ചെയ്ത കുറച്ച് ജോബ്സ് ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് പേ ലിമിറ്റ് സ്കീം വഴി വർക്ക് വിസക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ വർക്ക് വിസ കിട്ടുന്ന ഇൻഡസ്ട്രീസ് അഗ്രികൾച്ചർ, ഹോസ്പിറ്റാലിറ്റി, അതുപോലെ ഡൊമസ്റ്റിക് വർക്കറാണ്. പിന്നെ കീ ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യുക, ബേസിക് ഇംഗ്ലീഷ് എന്തായാലും വേണ്ടി വരും ഒട്ടുമിക്ക എല്ലാ ജോബ്സിനും. അല്ലെങ്കിൽ ഡാനിഷ് ലാംഗ്വേജ് അറിയേണ്ടി വരും. ബേസിക് ഇംഗ്ലീഷ് തന്നെയല്ലേ നല്ലത്. പിന്നെ ഏറ്റവും കൂടുതൽ വർക്ക് വിസ പ്രൊവൈഡ് ചെയ്യുന്നത് സീസണൽ വിസ, അതായത് അഗ്രികൾച്ചർ ജോബിനാണ് കൂടുതലും വർക്ക് വിസ കിട്ടാറുള്ളത് Unskilled ജോബിന്. നമ്മുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വരുന്നത് സ്വീഡനാണ്. മുമ്പ് നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്വീഡൻ്റെ ലൊക്കേഷൻ വരുന്നത് ഓൾമോസ്റ്റ് ഫിൻലൻഡിനും നോർവേക്കും ഇടയിലായിട്ടാണ്. സ്വീഡൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് സ്വീഡിഷ് ആണ്. കറൻസി വരുന്നത് സ്വീഡിഷ് ക്രോൺ ആണ്. ആവറേജ് ഏകദേശം യൂറോയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ two thousand two hundred to two thousand five hundred വരെ ആവറേജ് സാലറി കിട്ടുന്ന രാജ്യമാണ്. പിന്നെ സ്വീഡൻ ഗവൺമെൻറ് വർക്ക് പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. കൂടുതലും വർക്ക് പെർമിറ്റ് കിട്ടുന്ന കൺ ഇൻഡസ്ട്രീസ് എന്ന് പറയുമ്പോൾ അഗ്രികൾച്ചർ, ഫോറസ്ട്രി, അതുപോലെ കെയർ ഗീവർ, പിന്നെ ഹോസ്പിറ്റാലിറ്റി. പക്ഷേ എന്നാലും കൂടുതലും ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നത് സീസണൽ വർക്ക് വിസയാണ്. പിന്നെ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എംപ്ലോയർ നമുക്കിപ്പോൾ ഒരു ഓഫർ തന്നു, Unskilled ജോബിന് ഒരു ഓഫർ തന്നു. ആ ഒരു ഓഫർ തന്നത് നമുക്കത് വിസയാക്കി മാറ്റണമെങ്കിൽ എംപ്ലോയർ പ്രൂവ് ചെയ്യണം, ആ ഒരു ജോലി ചെയ്യാൻ സ്വീഡനിൽ നിന്ന് വർക്കറെ കിട്ടിയില്ല അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് വർക്കറെ കിട്ടിയില്ല എന്ന് പ്രൂവ് ചെയ്യണം. എങ്കിൽ മാത്രമേ നോൺ European കൺട്രീസിലുള്ള ആൾക്ക് ഈ ജോലി കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനൊരു എന്താ പറയുക ലേബർ മാർക്കറ്റ് ടെസ്റ്റ് സ്വീഡനിൽ ആവശ്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. പക്ഷേ Unskilled ജോബിന് വിസ വർക്ക് വിസ പോസിബിൾ ആണ്. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത് നോർവേ ആണ്. നോർവേയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് നോർവീജിയൻ. നോർവേ യൂറോപ്പിൽ തന്നെയുള്ളൊരു Richest കൺട്രിയാണ്.
ആണ്.
നോർവേയിലും നമുക്ക് Unskilled ജോബിന് വിസ പോസിബിൾ ആണ്. കൂടുതലും ഗവൺമെൻറ് കൊടുക്കുന്നത് സ്വീഡൻ പോലെ തന്നെ സീസണൽ വർക്ക് വിസക്കാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. അല്ലാതെ Unskilled ജോബ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത് ഇപ്പോൾ ഫിഷിംഗ്, അതുപോലെ അഗ്രികൾച്ചർ, പിന്നെ കൺസ്ട്രക്ഷൻ, ഹോസ്പിറ്റാലിറ്റി ഇങ്ങനെയുള്ള മേഖലയിലാണ് മെയിനായിട്ട്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കീ കീ പോയിൻറ്റ്സ് നോക്കിയാൽ മനസ്സിലാവും. Seasonal visa up to six month വരെ നമുക്ക് സീസണൽ വിസ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ നമുക്ക് നമ്മൾ വർക്ക് എന്താ പറയുക ജോബ് നോക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻസ് ഒന്നും ചോദിക്കുന്നില്ല. പക്ഷേ നമുക്ക് നോർ നോർവീജിയനോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. മെയിനായിട്ട് ഇതിലൊക്കെ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ്. കൂടുതലും എംപ്ലോയേഴ്സ് ആണ് നമ്മളോട് ലാംഗ്വേജ് ചോദിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് വർക്ക് വിസ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് നോർവീജിയൻ ലാംഗ്വേജ് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചില എന്താ പറയുക വിസ സ്കീമിൽ മാത്രമേ ഗവൺമെൻറ് ലാംഗ്വേജ് പ്രൂവ് ചെയ്യണമെന്ന് പറയുന്നുള്ളൂ. സോ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് സ്വിറ്റ്സർലാൻഡാണ്. Unskilled ജോബിന് സ്വിറ്റ്സർലാൻഡിൽ വർക്ക് വിസ കിട്ടുമോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ വർക്ക് വിസ പോസിബിൾ, പക്ഷേ ലിമിറ്റഡ് ക്വാട്ടാസ്. പിന്നെ സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല സമയങ്ങളിലും സ്വിറ്റ്സർലാൻഡ് ലോകത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം പ്രൊവൈഡ് ചെയ്യുന്ന, ഇൻകം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കൺട്രി ആയിട്ട് മാറാറുണ്ട്. സോ നിങ്ങൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. പക്ഷേ ജോലി കിട്ടുമോ എന്നുള്ളത് ഫസ്റ്റ് നമുക്ക് നോക്കണം. അതായത് ഇപ്പോൾ ഇവിടെ വർക്ക് പെർമിറ്റ് പോസിബിൾ ആണ്. നോൺ യൂറോപ്യൻ നാഷണൽസിന് ഗവൺമെൻറ് വർക്ക് വിസ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ലിമിറ്റഡ് ക്വാട്ടാസ് മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് വർക്ക് കിട്ടുന്ന ഇൻഡസ്ട്രീസ് ഡൊമസ്റ്റിക് വർക്ക്, അതുപോലെ അഗ്രികൾച്ചർ, ഹോസ്പിറ്റാലിറ്റി, ഈ ഒരു മേഖലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കൺട്രീസും വർക്ക് വിസ കൊടുക്കുന്നത്. ഇത് ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ഒരു പരിധി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഈ പറയുന്ന വർക്ക് വിസ ക്ലോസ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. പിന്നെ ലാംഗ്വേജ് വലിയൊരു പ്രശ്നമായിട്ട് വരാൻ ചാൻസ് ഇല്ല. സ്വിറ്റ്സർലാൻഡിൽ ഇപ്പോൾ Unskilled ജോബ്, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ കുറവുള്ള ജോബ്സ് നോക്കുകയാണെങ്കിൽ ലാംഗ്വേജ് വലിയൊരു പ്രോബ്ലമായിട്ട് വരാൻ ചാൻസ് ഇല്ല. പിന്നെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സ്വിറ്റ്സർലാൻഡ് എംപ്ലോയർ നിങ്ങൾക്ക് ജോബ് ഓഫർ ചെയ്ത് അത് നിങ്ങൾക്ക് വർക്ക് വിസ ആക്കി മാറ്റണമെങ്കിൽ സ്വീഡനിലുള്ള അതേ പ്രശ്നം സ്വിറ്റ്സർലാൻഡിലും ഉണ്ട്. അതായത് ആ ഒരു കൺട്രിയിൽ നിന്ന് ലോക്കൽസിനെ കൊണ്ട് ആ ഒരു ജോബ് ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് എംപ്ലോയർ ഗവൺമെൻറ്റിന് പ്രൂവ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നോൺ യൂറോപ്യൻസിനെ ഹയർ ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഗവൺമെൻറ് ആ ഒരു എംപ്ലോയർക്ക്, സ്വിറ്റ്സർലാൻഡ് ഗവൺമെൻറ് ആ ഒരു എംപ്ലോയർക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പക്ഷേ സ്വിറ്റ്സർലാൻഡിൽ Unskilled ജോലിക്ക് വർക്ക് വിസ പോസിബിളാണ്. സോ അങ്ങനെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്താൽ നമുക്ക് പോസിബിളാണ്. സോ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, ജർമ്മനിയാണ്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരേ ഒരു രാജ്യം ജർമ്മനിയാണ്. ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളതും ജർമ്മനിയിലാണ്. ഏറ്റവും കൂടുതൽ വർക്ക് വിസാസും വിസാസ് പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യവും ജർമ്മനിയാണ്. ജർമ്മനിയെ പറ്റി പ്രത്യേകിച്ച് നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒട്ടുമിക്ക ആൾക്കാർക്കും ജർമ്മനിയെ പറ്റി അത്യാവശ്യം നല്ലൊരു ഐഡിയ ഉണ്ട്. പിന്നെ ജർമ്മനിയിലും ജർമ്മൻ ഗവൺമെൻറ്റും ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് സീസണൽ വർക്ക് വിസയാണ്. പിന്നെ എംപ്ലോയ്മെൻറ്റ് വിസ ഒരുപാടൊന്നും പോകുന്നില്ല, എന്നാലും Unskilled ജോബിനും വിസ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. ടൂറിസ്റ്റ് വിസയിൽ ചെന്നാൽ നമുക്ക് വർക്ക് വിസയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യം കൂടിയാണ് ജർമ്മനി. ടൂറിസ്റ്റ് വിസയ്ക്ക് വാലിഡിറ്റി ഉണ്ടെങ്കിൽ കേട്ടോ.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി കിട്ടാൻ ചാൻസ് ഉള്ള ഇൻഡസ്ട്രീസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അഗ്രികൾച്ചർ, കെയർ ഗീവേഴ്സ്, അതുപോലെ ലോജിസ്റ്റിക്സ്, ഹോസ്പിറ്റാലിറ്റി, കൺസ്ട്രക്ഷൻ ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ നമുക്ക് ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, ജർമ്മനിയിൽ ജർമ്മൻ ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷിനേക്കാളും കൂടുതൽ അവർ ജർമ്മൻ ലാംഗ്വേജ് പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോബ് നോക്കുമ്പോൾ ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഇപ്പോൾ തന്നെ എന്താ പറയുക, ജർമ്മനിയിൽ വർക്ക് വിസ എടുക്കാനായിട്ട് ഗവൺമെൻറ് ലാംഗ്വേജ് നിർബന്ധമായിട്ട് ചോദിക്കുന്നില്ല. എന്ന് വെച്ചാൽ അവർ എംപ്ലോയർ നിങ്ങൾക്ക് ജോബ് ഓഫർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് വർക്ക് പെർമിറ്റാക്കി മാറ്റാൻ പറ്റും. പക്ഷേ ചില ഒക്യുപ്പേഷനിൽ നിങ്ങൾ വർക്ക് വിസ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാംഗ്വേജ് മാൻഡേറ്ററി ആയിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് ഇപ്പോൾ കീ പോയിൻറ്റ്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഗവൺമെൻറ് മൂന്ന് മാസം വരെ മാത്രമാണ് സീസണൽ വർക്ക് വിസക്ക് വിസ കൊടുക്കുന്നത്. പിന്നെ കെയർ ഗീവറായിട്ട് നിങ്ങൾ ജോലി നോക്കുന്നുണ്ടെങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ബേസിക് ജർമ്മൻ ലാംഗ്വേജ് മാൻഡേറ്ററി ആണ്. എന്ന് വെച്ചാൽ ബേസിക് ജർമ്മൻ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമേ ജോബ് കിട്ടൂ. എംപ്ലോയർ എന്തായാലും ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഡ്രൈവറോ അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള ജോബ്സൊക്കെ നോക്കുകയാണെങ്കിലും ലാംഗ്വേജ് ഇല്ലാതെയും നമുക്ക് പെർമിറ്റാക്കി മാറ്റാൻ പറ്റും. പിന്നെ I T ഫീൽഡിലൊക്കെ നമുക്കറിയാം ഒരുപാട് ആൾക്കാർ ഇന്ത്യയിലുള്ള ജർമ്മൻ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് ഇൻട്രാ കമ്പനി ട്രാൻസ്ഫറുമായി ജർമ്മനിയിൽ പോകുന്നുണ്ട്. അവർ അങ്ങനെയാണെങ്കിലും ലാംഗ്വേജ് ഇല്ലാതെ നിങ്ങൾക്ക് ജർമ്മനി എത്താൻ പറ്റും. പക്ഷേ ജർമ്മനിയിൽ ഒരു മൈനസ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ടാക്സ് അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ ടാക്സ് പേ ചെയ്യേണ്ടി വരും. അത് ചെറിയൊരു മൈനസാണ്. പിന്നെ കോസ്റ്റ് ഓഫ് ലിവിങ് ഹൈ ആണ്. പക്ഷേ അതുപോലെ തന്നെ അവിടെ സാലറിയും കൂടുതലാണ്. ഓസ്ട്രേലിയനേക്കാളും ഏകദേശം ടു തൗസൻഡ് യൂറോ വരെയൊക്കെ ആവറേജ് സാലറി കിട്ടുന്ന ഒരു കൺട്രിയും കൂടാണ് ജർമ്മനി. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളിത് ജസ്റ്റ് ബേസിക് ഡീറ്റെയിൽസ് മാത്രമാണ് കേട്ടോ പറയുന്നത്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഏതെങ്കിലും കൺട്രി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു കൺട്രി മാത്രം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം ഇത് വീഡിയോ നല്ലപോലെ ലെങ്തി ആയി പോകും. അപ്പോൾ അത് കുറേ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട്.